എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ നാളായിട്ട് ചർച്ച ചെയ്യാതിരിക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ ഷാജിദ ഷാജിയെ കുറിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഷാജിദയുടെ വിഷയങ്ങളിലേക്ക് പോകാം.
20 മിനിറ്റ് എല്ലാ ദിവസവും.
ഒരു നിമിഷം.
ഇത്രയും സമയമാണ് തേങ്ങാപ്പാൽ ഉണ്ടാക്കാനായി എടുക്കുന്നത്. ഇനി അത് വേണ്ട.
അപ്പോൾ നിങ്ങളെ പലരും വിചാരിക്കും ഷാജിദയുടെ കാര്യം എന്തരായി എന്തരായി എന്ന്.
പാക്കിലെ കോക്കനട്ട് 3 ടേബിൾ സ്പൂൺ ചെറു ചൂടുവെള്ളം തേങ്ങാപ്പാൽ ഇത് ദിവസവും തയ്യാറാക്കുന്നത്.
കാരണം നമ്മളൊക്കെ കുറച്ച് പരദൂഷണവും കൂടി കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണല്ലോ. അപ്പോൾ എന്തായാലും ഷാജിദയുടെ വിഷയത്തിലേക്ക് പോവാം.
എന്താ പറയാ, ഫുള്ള് നെഗറ്റീവായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അതിനിപ്പോ ആൻസർ പറയണമെന്നില്ല. പിന്നെ ഒന്ന് രണ്ടാൾക്കാർ നല്ലത് പറഞ്ഞിട്ടുണ്ട്, ഷാജി നെഗറ്റീവ് ഒന്നും നോക്കണ്ട, നീ നിന്റെ വഴിക്ക് നിന്റെ കാര്യങ്ങൾ ചെയ്തിട്ട് പൊക്കോ എന്ന് പറയുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയേണ്ടത് ഷർഫലി എന്തായി, ഷർഫലി എന്തായി എന്ന് വെച്ചാൽ ഷർഫലിന്റെ പണിയില് അവന് ദുബായിലാണ്, അവൻ അവന്റെ പണി ചെയ്യുന്നുണ്ട്, ഞാൻ എൻ്റെ പണി ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ. അവനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അവനെ കല്യാണം കഴിച്ചതോ കാര്യങ്ങളോ അവനെ കല്യാണം കഴിച്ചോ എന്ന് ഞാൻ ഒരിക്കലും ഇതിൽ പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ ഇന്റർവ്യൂവിലായാലും പിന്നെ താലിമേറ് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ സിറ്റുവേഷൻ അല്ലെങ്കിൽ സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യണത്. അന്നത്തെ സാഹചര്യം അങ്ങനെ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ പറയേണ്ടി വന്നു. അതുകൊണ്ട് എന്നിട്ടിപ്പോ ഇപ്പം വീണ്ടും വീണ്ടും അവനെ കുറിച്ചിട്ട് തന്നെ ചോദിക്കേണ്ട കാര്യമില്ല. കാരണം എനിക്ക് അതിനെ കുറിച്ച് ഒന്നും പറയാനില്ല. ഇനി ഇവിടെ അങ്ങണ്ട് അതിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. കാരണം ആ ചാപ്റ്റർ ഞാൻ അവിടെ ക്ലോസ് ആക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇനി അതിനെ കുറിച്ചിട്ട് ആരും വേവലാതിപ്പെടണ്ട.
കറക്റ്റ്.
പിന്നെ ചോദിച്ചിരിക്കുന്നത് കല്യാണം ഉണ്ടാവോ കല്യാണം ഇല്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അതെല്ലാം പടച്ചോന്റെ കയ്യിലാണ്. എനിക്കറിയില്ല ഒന്നും. പിന്നെ കല്യാണത്തിനെ പറ്റിയിട്ടൊന്നും ഞാനിപ്പം ഒന്നും പറയണില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ
സത്യം പറഞ്ഞാൽ ഈ കൊച്ചിന് പറ്റുന്നൊരു അബദ്ധം എന്ന് വെച്ചാൽ ഇതിൻ്റെ മനസ്സ് വളരെ ലോലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുണ്ടെങ്കിലും മനസ്സിലുള്ളത് തുറന്നങ്ങ് പറയും. ഇതാണ് ഇതിന് എപ്പോഴും വിനയായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഇത് പല ഇൻ്റർവ്യൂകളിലും ചെന്നങ്ങ് ചാടിക്കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വായി തോന്നുന്നതങ്ങ് വിളിച്ച് പറയും. പലതും കള്ളത്തരങ്ങളാണ് പറയുന്നത്. പക്ഷേ കുറച്ച് നേരത്തെ പറഞ്ഞത് പിന്നീട് ചോദിക്കുമ്പോഴത്തേക്ക് അതിനിട്ടറിയത്തുമില്ല. ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ. പിന്നീട് വിവാഹത്തെക്കുറിച്ച് ഉള്ള കാര്യം പുള്ളിക്കാരത്തി പറയുന്നത് അറിയില്ല, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല, നടക്കുമെന്തോന്നൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ കുഞ്ഞുങ്ങളെയും ഇവരെയും സ്വീകരിക്കാൻ തയ്യാറായിട്ട് ഒരു നല്ല ബന്ധം വരികയാണെങ്കിൽ ഈ കുട്ടി അതിന് തയ്യാറാവണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ. കാരണം ഇവർ നല്ല ചെറുപ്പമാണ്, 10-30 വയസ്സല്ലേ ഉള്ളൂ. ഇപ്പോൾ ആ ഒരു പ്രായത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നല്ലൊരു ബന്ധം കിട്ടുവാണെങ്കിൽ കുട്ടി അതുമായിട്ട് മുന്നോട്ട് പോവുക. ഒറ്റയ്ക്കല്ല, ഒരു തീരുമാനം എപ്പോഴെടുക്കുമ്പോഴും നമ്മുടെ കുടുംബത്തിലെ കാരണവരൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൂടി മുൻനിർത്തി വേണം മുന്നോട്ട് പോവേണ്ടത്. അല്ലാതെ വന്നിട്ട് ആരെങ്കിലും മഹര് തരാം, മഹര് മേടിക്കാം, പണം തരാമെന്ന് പറയുമ്പോൾ ഉടനെ കൊണ്ടുപോയി പൈസ കണ്ണി കണ്ടവൻ്റെ പൈസയൊക്കെ മേടിച്ചിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം പോയിട്ട് താലി മേടിച്ചു, മാല മേടിച്ചു, അതിട്ടിട്ട് അവൻ്റെ കൂടെ കറങ്ങാനൊക്കെ പോകുമ്പോഴാണ് നമ്മൾ വിവാദങ്ങളിൽ പെട്ടുപോകുന്നത്. അല്ലാതെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു തെറ്റും ചെയ്യാത്തവരെ പോലും എടുത്ത് കുരിശിലേറ്റുന്ന കാലമാണ്. അപ്പോൾ പിന്നെ നമ്മളായിട്ട് ഓരോന്ന് ഇട്ട് കൊടുത്താലോ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയൊരു നല്ലൊരു ബന്ധം വരികയാണെങ്കിൽ അത് വീട്ടിലുള്ള മുതിർന്നവരോട് അവതരിപ്പിക്കുക. അമ്മയും അത് ബാപ്പയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, അമ്മയും സഹോദരിമാരുണ്ട്. പിന്നീട് കുടുംബത്ത് അമ്മാവന്മാരുടെ സ്ഥാനത്തുള്ള കാരണവന്മാർ, സഹോദരന്മാരുടെ സ്ഥാനത്തുള്ള കാരണവന്മാരൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ ചുമതലപ്പെടുത്തുക. അതിനുശേഷം ആ ബന്ധം കൊള്ളാമോ എന്നൊക്കെ നന്നായിട്ട് മുതിർന്നവരെ കൊണ്ട് അന്വേഷിപ്പിച്ചതിന് ശേഷം അതുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നന്നായിരിക്കുന്നതാണ് ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് ഷാജി എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ കേൾക്കാം.
ആക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇനി അതിനെ കുറിച്ചിട്ട് ആരും വേവലാതിപ്പെടണ്ട. പിന്നെ ചോദിച്ചിരിക്കുന്നത് കല്യാണം ഉണ്ടാവോ കല്യാണം ഇല്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അതെല്ലാം പടച്ചോന്റെ കയ്യിലാണ്. എനിക്കറിയില്ല ഒന്നും. പിന്നെ കല്യാണത്തിനെ പറ്റിയിട്ടൊന്നും ഞാനിപ്പം ഒന്നും പറയണില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയും, അറിയാണ്ടിരിക്കൊന്നുമില്ല. അപ്പം കുറേ പേര് ചോദിക്കുന്നുണ്ട്, കുറേ പേര് ഇപ്പോഴും പ്രപ്പോസ് കൊണ്ട് വരുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ട് ഞാനൊന്നിനും എസ് മൂളാത്തതുകൊണ്ട് അതങ്ങനെ നിൽക്കുന്നുണ്ട്. കണ്ണിൻ്റെ ഇവിടെ എന്താ പറ്റി അങ്ങനെ എന്തോ. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഞാനൊന്നും പറയണില്ല. നമുക്ക് നമ്മുടേതായ കാര്യം ഇതെന്താന്നറിയില്ല, നൂലാണ്. അപ്പൊ അതാണ് കൂടുതലും Q&A question അതായിരുന്നു. പിന്നെ വീഡിയോ ഇടാത്ത എന്താന്ന് വെച്ചാല് കുറച്ച് ഒരു 2-3 ദിവസമായിട്ട് എനിക്ക് പനിയായിരുന്നു. പനി കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണം.
പനി എന്താ പറയുക, കൊല്ലത്തിലൊരിക്കൽ പോലെ പനി വരിക. പനി വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം പെയിനും കാര്യങ്ങളും അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ എന്തെങ്കിലും കിച്ചൺ വീഡിയോസ് ഇടാന്ന് പറഞ്ഞാൽ എനിക്ക് ഈ കഴുത്തിന്റെ സംഭവം ഇപ്പോഴും ഈ ഭാഗങ്ങളിലൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ മുഴ എടുത്ത ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുണ്ട്, ഇവിടെയൊക്കെ ചെറുതായിട്ട് വീക്കം പോലെ കാണില്ലേ. അപ്പൊ അത് ഇടയ്ക്ക് അത് ഇങ്ങനെ, അപ്പൊ ഡോക്ടർ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയപ്പോ ഡോക്ടറോട് പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞത് ഉള്ളിലത്തെ മുറി ഉണങ്ങിയിട്ടില്ല. അപ്പൊ ഉള്ളിലത്തെ മുറി ഉണങ്ങണമെങ്കിൽ 4 മാസം ടൈം പറഞ്ഞു. ഡോക്ടർ പറഞ്ഞ 4 മാസമാവും. അതുകൊണ്ട് തന്നെ അവിടെ കാര്യമായിട്ട് ഉണക്കം പുറത്തേക്ക് നമുക്ക് ഇതൊക്കെ ഈ സ്റ്റിച്ചും കാര്യങ്ങളും സർജറി കഴിഞ്ഞതിൻ്റെ ഇതെല്ലാം ഉണങ്ങിയിട്ടുണ്ടെങ്കിലും ഉള്ളിൽ സംഭവം ഉണങ്ങാൻ കുറച്ച് പാടാ. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് എനിക്ക് ഇപ്പോഴും ഈ ഭാഗത്തൊക്കെ ഇപ്പോഴും തരിപ്പ്, ഈ എന്താണ് ഇതുണ്ടോ ഒരു ചെറുതായിട്ടൊരു വീക്കം പോലെയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതാണ് അധികം കിച്ചണിൽ കയറിയിട്ട് ഈ എന്താ പറയാ ചൂടത്ത് നിന്നിട്ടുള്ള പണിയൊന്നും ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാന് കൂടുതലും അതിനെ ആ ഒരു വീഡിയോസ് എനിക്ക് ചെയ്യാൻ പറ്റാത്തത്. പിന്നെ എന്താ പറയാ, പിന്നെ കുറെ പേരെന്താ പറഞ്ഞത്, ഷാജി ഫസ്റ്റ് എന്താണ് നിങ്ങളുടെ വീഡിയോസ് ഫസ്റ്റ് നല്ല ഇഷ്ടമായിരുന്നു, ഇപ്പൊ നിങ്ങളെ ഇഷ്ടമല്ല, അങ്ങനെ ഇങ്ങനെയെല്ലാം പറയുന്നുണ്ട്. ഞാൻ പറയട്ടെ, ഒരു വ്യക്തി ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, എൻ്റെ കാര്യം തന്നെ എടുത്താൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം നമ്മൾ പുറത്തിങ്ങനെ ഹാപ്പി ആയിട്ട് ചിരിച്ചിട്ട് നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഒരു മാനസികമായിട്ടുള്ള ഒരു സംഭവം കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അപ്പൊ അത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള എന്താ പറയാ, ആ ഒരു ഞാൻ സൈക്കോളജിസ്റ്റിനെ കാണിക്കലും മരുന്ന് കഴിക്കലും ഇങ്ങനെയൊക്കെ ചെയ്തൊരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെതായ കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെതായ സാഹചര്യത്തിലൂടെ ഞാൻ ഓരോ കാര്യങ്ങൾ ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ എൻ്റെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എനിക്ക് അങ്ങനെ സംഭവിച്ചു പോയിട്ടുണ്ടാവും. അതിനെ തന്നെ പറഞ്ഞിട്ട് എന്താ പറയാ, ഏതൊരു സാഹചര്യത്തിലും പക്ഷെ ഞാൻ മക്കളെ വിട്ട് കളിച്ചിട്ടില്ല. മക്കളുടെ കൂടെ തന്നെ മക്കളുടെ കാര്യങ്ങളിൽ ഞാൻ ഇടപെട്ടിട്ട് അവരുടെ കാര്യങ്ങൾ ക്ലിയർ ആക്കിയിട്ട് പോണ ഒരു വ്യക്തിയാണ് ഞാൻ. അല്ലാണ്ട് ഇപ്പൊ എൻ്റെ സ്വയം അല്ലെങ്കിൽ സുഖം അല്ലെങ്കിൽ എൻ്റെ ഒരു ഞാനെന്നൊരു വ്യക്തി മാത്രമായിട്ട് ചിന്തിച്ചിട്ട് ഞാൻ ഒരു കാര്യം ചെയ്യാറില്ല. അതൊരു കാര്യം. പിന്നെന്താ ചോദിച്ചിരിക്കുന്നത്, ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോവാന് ഇങ്ങനെ നിനക്ക് ടൂറ് നടക്കാനൊക്കെ എവിടെന്നാ പൈസ എന്നാ. ഞാൻ പറഞ്ഞിട്ട് ഞാൻ യൂട്യൂബ് വീഡിയോസ് ചെയ്യണോണ്ട് തന്നെ എനിക്ക് അതിനനുസരിച്ച് മാസം ഏണിങ്സ് എനിക്ക് വരുന്നുണ്ട്. അപ്പൊ ഞാൻ അതിനനുസരിച്ചിട്ട് പിന്നെ ഇപ്പൊ ഈ പോണ ഒരുപാട് ചെലവൊന്നുമില്ല. ട്രെയിനിലാണ് നമ്മൾ യാത്ര ചെയ്യണത്. ട്രെയിനിൽ ഇന്ന സ്ഥലത്തേക്ക് ഇത്ര ചാർജ് ഉള്ളൂ, കാരണം അത്ര ചാർജ് ഒന്നും വരുന്നില്ല.
100 രൂപന്റെ ഉള്ളിലൊക്കെയാണ് നമുക്ക് ട്രെയിനിന് ചാർജ് വരുന്നുള്ളൂ. അപ്പോ അതിലത്ര ചെലവൊന്നുമില്ല. പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ, പിന്നെ ഇപ്പൊ നമ്മള് ഫുഡ് കാര്യങ്ങൾ പറഞ്ഞാൽ പ്രത്യേകിച്ച് ഫുഡൊന്നും അങ്ങനെ വലിച്ചു വാരി കഴിക്കൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ജ്യൂസ് കുടിക്കുക, അല്ലെങ്കിൽ എന്താ പറയാ ഉപ്പിലിട്ട അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടാൽ അത് മേടിച്ച് തിന്നുക, അങ്ങനെയൊക്കെ തിന്നാൽ തന്നെ ഏകദേശം വയറ് നിറയും. അല്ലാണ്ട് നമ്മൾ ഫുഡ് കാര്യങ്ങൾക്കൊന്നും മറ്റേ ഇത് ചെയ്യണില്ല. അപ്പൊ ആ ചോദിച്ചതിനുള്ള മറുപടി, എൻ്റെ ചെലവും കാര്യങ്ങളും എൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് ഞാൻ യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് എനിക്ക് കിട്ടുന്നുണ്ട്, അതിനനുസരിച്ചിട്ട് ഞാൻ നടക്കണത്. അല്ലാണ്ട് കണ്ട ആൾക്കാരുടെ പൈസ പറ്റിച്ചു, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി, പൈസ ആരുടെ അടുത്തൊന്നും പറ്റിക്കേണ്ട ആവശ്യം എനിക്കില്ല. പിന്നെ അങ്ങനെ പൈസ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അറിയാം എന്താ സംഭവം ഏതാന്നല്ല. അപ്പൊ അതിൽ കടിച്ചു തൂങ്ങിയിട്ട് ആരും അങ്ങനെയുള്ള കാര്യങ്ങൾ പറയണ്ട. കൂടുതലായിട്ടും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് കേട്ടോ Q&A വന്നിരിക്കുന്നത്. അപ്പോ ഇനി മുതല് ഷറഫലി ഞാനായിട്ടൊരു ബന്ധവുമില്ല. പിന്നെ അവൻ നിന്റെ കാമുകനല്ലേ, അവൻ നിന്റെ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അവൻ എൻ്റെ ആരോ ആയിക്കോട്ടെ, അവൻ ആരോ ആയിരുന്നിരിക്കാം, പക്ഷെ അതൊന്നും എനിക്ക് നിങ്ങളോട് ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല. പിന്നെ അതിനെ കൊട്ടി ആഘോഷിച്ച കുറേ ആൾക്കാരുണ്ട്. കൊട്ടി ആഘോഷിച്ചിട്ട് റിയാക്ഷൻസ് വീഡിയോസ് ചെയ്ത ആൾക്കാര് എന്താ പറയാ, തെറ്റിദ്ധാരണന്റെ രൂപത്തില് കൊണ്ടെത്തിച്ചതൊക്കെ അവരാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ട് എനിക്കൊന്നും പറയാനില്ല. പിന്നെ അങ്ങനെ
എൻ്റെ പൊന്നു മോളെ, നിന്നെ തെറ്റിദ്ധാരണയുടെ രൂപത്തിൽ കൊണ്ടെത്തിച്ചത് റിയാക്ഷൻ വീഡിയോക്കാരും അല്ല, നീ തന്നെയാണ് ഓരോന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നത്. അപ്പോൾ അത് കേട്ടിട്ട് അതിൻ്റെ നെഗറ്റീവ് വശമെടുത്ത് എല്ലാവരും റിയാക്ട് ചെയ്തു എന്നുള്ളത് കറക്റ്റാണ്. അതിലൊരു തെറ്റും പറയുന്നില്ല, അത് ശരിയായ കാര്യമാണ്. അത് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരങ്ങനെ ചെയ്യുമെന്നറിയില്ലേ. പിന്നെ എന്ന് പറഞ്ഞാൽ അവരായിട്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കി പറഞ്ഞതല്ലല്ലോ, താൻ പറഞ്ഞ വാക്കിലെ നെഗറ്റീവ് അതാണ് അവരെടുത്തിട്ട് റിയാക്ട് ചെയ്തത്, ഈ ഞാൻ ഉൾപ്പെടെ കേട്ടോ.
പിന്നെ എന്താ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്? അപ്പൊ അത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അയാളെ അങ്ങനത്തെ കൂടുതലായിട്ട് Q&A അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ കല്യാണം കഴിക്കൂ, കല്യാണം കഴിക്കണില്ലേ എന്നെല്ലാം ചോദിച്ചു. കല്യാണം കഴിക്കണോ, കല്യാണത്തിന്റെ കാര്യത്തിലേക്ക് എടുത്തിട്ടാ ഫുൾ വിവാദങ്ങളാണ്, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നാണ്. അപ്പൊ ആ ഒരു സംഭവത്തിലേക്ക് എത്തുമ്പോ അല്ലെങ്കിൽ ആ ഒരു സംഭവം റിയലി നടക്കുമ്പോ എന്തായാലും നിങ്ങൾ അറിയും, അറിയാണ്ടിരിക്കൊന്നുമില്ല. ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് എന്ത് കാര്യങ്ങളും നമ്മുടെ കാര്യങ്ങൾ നമ്മള് സത്യം പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ എന്തായാലും പറയും. പിന്നെന്താ വേറെ കാര്യം പറയാനുള്ളത്? അത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
അപ്പോ എന്താ പറയാ, നിങ്ങളായിട്ട് ഓരോ നെഗറ്റീവ്സ് കമന്റ്സിന് എന്താ പറയാ, നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ കുറച്ച് പെണ്ണുങ്ങൾക്ക് കിറുക്ക് പിടിച്ച പെണ്ണുങ്ങളും കുറച്ച് ആണുങ്ങളും ഉണ്ട്. അവര് എന്ത് കാണിച്ചാലും നെഗറ്റീവായിട്ട്, എന്ത് കാണിച്ചാലും അല്ലെങ്കിൽ എന്ത് നമ്മൾ വീഡിയോ ഇട്ടാലും അതിൻ്റെ അടിയിൽ വന്നിട്ട് നീ അങ്ങനെയല്ലേ, നീ ഇങ്ങനെയല്ലേ, നീ അങ്ങനെ നടക്കല്ലേ, നീ ഇങ്ങനെ നടക്കല്ലേ. ഞാൻ പറയട്ടെ, ഞാൻ ഇങ്ങനെ നടന്നാലും അത് നിങ്ങൾക്ക് ബാധിക്കുന്ന പ്രശ്നമേ അല്ല. അതെൻ്റെ പേഴ്സണലി ഞാൻ എന്ന വ്യക്തിയുടെ ഒരു എൻ്റെതായ ഒരു കാര്യമാണ്. അതിൽ നിങ്ങൾക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. പിന്നെ യൂട്യൂബിലിടുന്ന വീഡിയോസിന് നിങ്ങൾക്ക് കമന്റ്സ് ഇടാം. അല്ലാണ്ട് മോശമായിട്ട് നമ്മൾ എവിടെ പോയാലും ആ നീ ഇന്ന ആളിനായിട്ടല്ലേ കറങ്ങാൻ പോയി, അല്ലെങ്കിൽ നിന്നെ അവിടെ കണ്ടു ഇവിടെ കണ്ടു, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്, ഒറ്റയ്ക്ക് പോവാൻ പേടിയില്ലേ? ഫസ്റ്റ് ഒന്നും ഞാൻ ഈ പാലക്കാട് വിട്ടിട്ട് എവിടെ ഒറ്റയ്ക്ക് പോയിട്ടില്ല. പിന്നെ ഇപ്പൊന്ന് പറഞ്ഞാല് നമ്മളെല്ലാവരും ഒറ്റയ്ക്ക് പോവേണ്ട ഒരു സാഹചര്യം ആയതുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്നുള്ള ഒരു ആരും നമ്മുടെ കൂടെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് പോകണം എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അപ്പൊ ആ ഒരു നിലയിൽ നമുക്ക് സ്വയം നമുക്ക് ധൈര്യം വരും. അല്ലാണ്ടിപ്പോ എല്ലാവരും ഇപ്പൊ നമ്മൾ ട്രെയിനിൽ കാണുന്ന ഓരോ വ്യക്തിയും ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത്. അപ്പൊ ചില ചെറിയ കുട്ടികളൊക്കെ കണ്ടാ ഒരു ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് പാലക്കാട് ടു ബാംഗ്ലൂര് അവര് പഠിക്കാൻ പോണ ഓരോ കുട്ടികളുണ്ടാവുമല്ലോ. അപ്പൊ അവരൊക്കെ എത്ര ചെറിയ കുട്ടികളാണ്, 10, 17, 18 വയസ്സ് ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്ന കാണുമ്പോ നമ്മളൊന്നും ഒന്നുമല്ല. നമുക്ക് 10, 32 വയസ്സായി, നമ്മൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഏയ് അടി വീഡിയോ എടുക്കുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇതുവരെ പേടിയൊന്നും തോന്നിയിട്ടില്ല. ഫസ്റ്റ് ഒക്കെ യാത്ര ചെയ്യുമ്പോ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ നമ്മളില്ലേ ട്രെയിനിൽ നമ്മൾ കമ്പാർട്ട്മെന്റിൽ കയറി കഴിഞ്ഞാല് നമ്മൾ തിരക്കുള്ള സ്ഥലത്ത് പോയിരിക്കുക, അല്ലാണ്ട് ഒറ്റപ്പെട്ടിട്ടുള്ള ആ ഒരു സംഭവത്തിൽ പോയിരിക്കാണ്ട് ഫാമിലി ആയിട്ട് ഇരിക്കുന്ന ആൾക്കാരുടെ കൂടെ പോയിരിക്കുക. അങ്ങനെ കുറെ ആൾക്കാർ കൂടുതലായിട്ട് ഇരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ കൂടെയൊക്കെ പോയിരുന്ന് പറഞ്ഞാൽ നമ്മൾ സേഫ്റ്റി ആയിട്ട് ഇരിക്കുക, കൂടുതലായിട്ട് സേഫ്റ്റി ആയിട്ട് ഇരിക്കുക, പ്രശ്നങ്ങളൊന്നുമില്ല. എന്താ പറയാ, നമുക്കൊരു കംഫേർട്ട് ആയിരിക്കും അവരോട് ഫാമിലി ആയിട്ട് ഇരിക്കുമ്പോ. കുറേ ഫാമിലീസ് ഉണ്ടാവുമല്ലോ, അപ്പൊ അവരിനായിട്ട് അവരുടെ കൂടെ യാത്ര ചെയ്യുമ്പോ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവരിൽ ഒരാളായിട്ട് അങ്ങനെ ട്രാവൽ ചെയ്യാം. ഇത് പിന്നെ നമ്മൾ ഓരോ ഭാഗത്ത് പോകുമ്പോൾ ഓരോരുത്തരെ പരിചയപ്പെടുന്നു, അത്രേ ഉള്ളൂ. പിന്നെ വേറെന്താ, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ കാര്യങ്ങള്. അപ്പൊ ഇതൊക്കെയാണ് കൂടുതൽ കാര്യങ്ങള്.
പിന്നെ കുറേ പേര് കല്യാണം കഴിക്കരുത്, കഴിക്കണ്ട, അല്ലെങ്കിൽ കല്യാണം കഴിക്കി എന്നെല്ലാം പറയുന്നുണ്ട്. ഇതുവരെ ഇവിടം വരെ നടന്നതെല്ലാം പടച്ചോന്റെ വിധിയാണ്. ഈ വിധി ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും എന്താണ് പടച്ചോൻ എൻ്റെ തലയിൽ എഴുതിയിരിക്കുന്നതെന്ന് കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും. അതിൽ നമ്മൾ മരിക്കുന്നതിനുള്ളിൽ നമ്മുടെ തലയിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നമ്മൾ അനുഭവിച്ചിട്ട് തന്നെയാണ് ഇവിടുന്ന് പോവുള്ളൂ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്തൊക്കെ എൻ്റെ തലയിൽ എഴുതി വെച്ചിട്ടുണ്ടോ അതൊക്കെ എനിക്ക് വന്ന് ചേരും. അപ്പൊ അതിൽ ഇനി എനിക്കൊരു കല്യാണം ഉണ്ടോ, അല്ലെങ്കിൽ ഇനിയൊരു വ്യക്തിനായിട്ട് നമുക്ക് ഇനി മുന്നോട്ട് പോകാനുള്ള ഒരു സംഭവം ഉണ്ടോന്ന് ചോദിച്ചാ എനിക്കറിയില്ല. അത് പടച്ചോന് മാത്രമേ അറിയുള്ളൂ. അപ്പൊ അത് ഞാൻ പടച്ചോന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. പിന്നെ അപ്പൊ അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങള്. വേറെ ഒന്നുമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. ഞാൻ ചാച്ചുവിനെ കൊണ്ടുവിടാൻ പോവാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ചാച്ചു പനിയായിരുന്നു, പനി മാറി, ഇപ്പം കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ ക്ലാസ് ഉണ്ട്, അപ്പൊ വൈകുന്നേരം നമ്മളേക്ക് അവനെ കൊണ്ടുവിടാൻ പോണം.
അപ്പോൾ എന്തായാലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. നല്ല 2025 ഈ പറയുന്ന പോലെ നമ്മുടെ ഷാജിക്കും നല്ലൊരു ജീവിതം കിട്ടട്ടെ, കുഞ്ഞുങ്ങളും നല്ല സന്തോഷമായിട്ടിരിക്കട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ പറയാനുള്ളൂ. എന്തായാലും ഷാജി പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കേട്ടു. ഷാജി ഇനിയെങ്കിലും കുറച്ച് ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഓടി നടന്ന് ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന പല വാക്കുകളുമാണ് പിന്നീട് നമുക്ക് തിരിച്ചടിയായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിലൊക്കെ ഒരിത്തിരി ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് ഷാജിയോട് പറയാനുള്ളത്. ഷാജി ഇത് കേൾക്കുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഷാജിയുടെ ഒരു കുക്കിംഗ് വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ടുണ്ട്. അതായത് ഒരു ആഡംബരവുമില്ലാതെ, എൻ്റെ തലയിൽ കൂടെ കുമ്പളപ്പക്കിയോ അതേതാണ്ട് അങ്ങോട്ട് വീണു എന്ന് തോന്നുന്നു, കുറേ നേരം കൊണ്ട് ഓടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ആഡംബരങ്ങളും ഇല്ലാതെ വളരെ ലളിതമായിട്ടുള്ള ഷാജിയുടെ കുക്കിംഗ് വീഡിയോ അടിപൊളിയായിരുന്നു. ഞാൻ കണ്ടു, ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ ഒരുപാടായിട്ട് ചെയ്യുക. ഓടിന്നുണ്ടെന്ന് ഇൻ്റർവ്യൂ കൊടുപ്പൊക്കെ കുറച്ച് നിർത്തിയിട്ട് ഈ ആവശ്യമില്ലാത്ത രീതിയിൽ ചുമ്മാതെ കിടന്ന് കലപലാന്ന് പറഞ്ഞ് സംസാരിച്ച് അവരവരുടെ നേർക്ക് അവരവർ തന്നെ ചെളി വാരി ഇടുന്ന ആ ഒരു രീതിയൊക്കെ വിട്ടിട്ട് വളരെ ബുദ്ധിപരമായിട്ട് നീങ്ങുക. നന്നായിട്ട് കുക്കിംഗ് വീഡിയോകളൊക്കെ ചെയ്യുക, കുഞ്ഞു കുഞ്ഞു വ്ളോഗുകളൊക്കെ ചെയ്യുക, കുട്ടികളുമായിട്ട് അടിപൊളിയായിട്ട് ജീവിതം മുന്നോട്ട് പോവുക. എല്ലാ ആശംസകളും നേരുന്നു. അപ്പോൾ ഷാജിയും കുട്ടികളും വളരെ സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.